ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഇൻട്രോ ചെടി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസിൽ മാത്രം ഉണ്ടാവുള്ളൂ കേട്ടോ. ആ ഒരു വൈബ് കിട്ടാൻ വേണ്ടിയാണ് പഴയ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ നമ്മുടെ സന്ധ്യ ചേച്ചിയുടെ ഗാർഡൻ. അപ്പോൾ ആ ഗാർഡൻ്റെ ഫുൾ വീഡിയോ ഉണ്ടത്. അപ്പോൾ ചെടി ഇഷ്ടമുള്ളവരും ചെടി പ്രാന്തന്മാരും മാത്രം കണ്ടാൽ മതി. ബാക്കിയുള്ള ആൾക്കാർക്ക് ഇത് ബോറിംഗ് ആയിട്ട് തോന്നും. അപ്പോൾ അവർക്കൊക്കെ സ്കിപ്പ് ചെയ്ത് പോവാട്ടോ. ഇത് ഫുൾ ഗാർഡൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് സന്ധ്യ ചേച്ചിയുടെ വീട്. നമ്മുടെ പഴയ വീഡിയോസിൽ കിടക്കുന്നുണ്ട് ഈ ഗാർഡൻ ടൂർ ഞാൻ ചെയ്തിട്ടുള്ളത്. അന്ന് ഇതിലും കൂടുതൽ ഫ്ലവേഴ്സ് ഉണ്ടായിട്ട് ഇവിടെ ഇപ്പോൾ ഒന്നുമില്ല. അപ്പം ഞാനൊരു അഞ്ച് മണി ഒരു അഞ്ചഞ്ചര നേരത്താണ് ഞാൻ അവിടെ ചെല്ലണം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മയിൽ വാഹനത്തിൽ ചെന്നപ്പോൾ വീട്ടിൽ ആരുമില്ല. ആരുമില്ലെന്ന് പറയാൻ പറ്റില്ല, സന്ധ്യ ചേച്ചീനെ സഹായിക്കുന്ന ഒരു ചേച്ചിയുണ്ട്, ആ ചേച്ചി മാത്രമേ ഉള്ളൂ. പക്ഷേ കള്ളം കയറിയ പോലെ കേട്ടോ, ആ ചേച്ചിയും എന്നെ കണ്ടിട്ടില്ല. ഞാൻ ചെന്നു, എൻ്റെ സ്കൂട്ടർ അവിടെ വെച്ചു, വീഡിയോ പിടിക്കലൊക്കെ തുടങ്ങി. കഴിഞ്ഞപ്പോഴാണ് ആ ചേച്ചി എന്നെ കാണുന്നത്. നമ്മുടെ സന്ധ്യ ചേച്ചി ജിമ്മിൽ പോയിരിക്കുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ സന്ധ്യ ചേച്ചി ഉണ്ടായിരുന്നില്ല. ദേ ബ്രൈഡൽ ബൊക്കെയൊക്കെ കണ്ടില്ലേ. അപ്പോൾ അങ്ങനെ ഞാൻ ഫുള്ളും വീഡിയോ ഒക്കെ എടുത്ത് പോകാനിറങ്ങിയപ്പോഴാണ് നമ്മുടെ കമല ചേച്ചി എന്നെ കണ്ടുപിടിച്ചത്. കമൽ ചേച്ചി ഓടി വന്നിട്ട് പറഞ്ഞു, ഞാൻ വിചാരിച്ചു ഇത് ആരാണ് സ്കൂട്ടറിൽ വന്നിട്ടുള്ളതെന്ന്. അകത്തുനിന്ന് ആൾ കണ്ടു. അങ്ങനെ ആശാട്ടി ഓടി വന്നു. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ സംസാരിച്ചിരുന്നു. പിന്നെ സന്ധ്യ ചേച്ചി വരുമ്പോൾ ഒരു ആറേ മുക്കാലാവും എന്തായാലും. അപ്പോഴത്തേക്ക് അത്രയും ലേറ്റ് ആവണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. തിരിച്ചു പോകുന്നതിന് ശേഷം സന്ധ്യ ചേച്ചിയുടെ വിളി വന്നു, കുട്ടിയേ മോളിവിടെ വന്നിട്ടുണ്ടായല്ലേ, ഞാൻ അറിഞ്ഞു എന്നും പറഞ്ഞിട്ട്. അങ്ങനെ അപ്പോൾ ഇതാണ് ഉണ്ടായത്. അപ്പോൾ കണ്ടില്ലേ, ഇതിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എൻ്റെ കുഞ്ഞുമക്കളും ഉണ്ട് കേട്ടോ ഈ കൂട്ടത്തിൽ. നിങ്ങൾക്ക് ചിലവരെയൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ചിലവരൊക്കെ അവിടെ ഇവിടേക്ക് ഇരിക്കുന്നുണ്ട് എൻ്റെ മക്കളും നമ്മുടെ പഴയ വീട്ടിലുണ്ടായിരുന്ന. അപ്പോൾ അവരെയൊക്കെ കണ്ടപ്പോൾ എനിക്ക് സങ്കടം വന്നു കേട്ടോ. പാവങ്ങൾ ഇവിടെ നല്ല ആയുരാരോഗ്യത്തോടെ കൂടി സന്ധ്യ ചേച്ചിയുടെ എന്താ പറയുക കീഴിൽ നല്ല ആരോഗ്യത്തോടു കൂടി വളരുന്നത് കണ്ടപ്പോൾ എനിക്ക് സങ്കടം വന്നു. സങ്കടവും സന്തോഷക്കണ്ണീരാട്ടോ, സന്തോഷം കൊണ്ടുള്ള സങ്കടമാണ്. അപ്പോൾ ഇതേ മുന്തിരി മുന്തിരി പൂത്തിട്ടുണ്ട്, പൂത്തിട്ടല്ല കാശേ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പോയി ബാക്ക് സൈഡിലേക്കൊക്കെ പോയി. ഇവിടെ ഒരു പിച്ചി ഉണ്ടെന്ന് എനിക്കറിയാം. ആ പിച്ചീനെ പിച്ചാൻ ലക്ഷ്യമിട്ടുകൊണ്ട് ഞാൻ പോയതാട്ടോ. കണ്ട, നല്ല മണമുള്ള കോയമ്പത്തൂർ പിച്ചിയാണ്. അത് ഞാനിങ്ങനെ അങ്ങോട്ട് പിച്ചി എടുത്തു, നല്ല മണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ എൻ്റെ കയ്യിലും ഉണ്ടായിരുന്നു പണ്ട്. സന്ധ്യ ചേച്ചിയുടെ ഈ പിച്ചിന്ന് ഞാൻ ഒടിച്ചു കൊണ്ടുപോയി പിച്ചി നട്ടിട്ട് പിന്നെ ഫോർട്ട് കൊച്ചിയിൽ നിഷയുടെ വീട്ടിലും കൊണ്ടുപോയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ എവിടെയാണാവോ. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഇതൊക്കെ പോത്തോസാട്ടോ. ഫുൾ ആ സൈഡ് മൊത്തം പോത്തോസാണ്. ബാക്ക് സൈഡ് വരെ ഞാൻ പോയിട്ട് പിന്നെയും തിരിച്ചു വന്നു. പിന്നെ കണ്ട ആ റാങ്കൂൺ ക്രീപ്പറില്ലേ, ആ നമ്മുടെ കാർ പോർച്ചിൽ പടർന്നു കയറിയിട്ടുള്ള അതിൻ്റെ വേരിന്ന് പൊട്ടി മുളച്ചിട്ടുള്ള കണ്ട കുഞ്ഞു കുഞ്ഞു തൈകൾ കണ്ട റാങ്കൂൺ ക്രീപ്പറിൻ്റെ ആ ഗ്രൗണ്ട് മൊത്തം അവിടെ ഇവിടേക്കായിട്ട് പൊട്ടി മുളച്ചിട്ടുണ്ട് കേട്ടോ റാങ്കൂൺ ക്രീപ്പർ.
പിന്നെ ദേ കല്യാണ സൗഗന്ധികം, ഓറഞ്ച് കളറ് കല്യാണ സൗഗന്ധികം, അതും നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ ഇങ്ങനെ വരുമ്പോഴത്തേക്കും ദേ ഇവിടെ ഒരു കണ്ട മോർണിംഗ് ഗ്ലോറി, ഒരു വെറൈറ്റി മോർണിംഗ് ഗ്ലോറി. അങ്ങനെ ഒരു മോർണിംഗ് ഗ്ലോറിയുടെ ഒരു എന്താ പറയുക സിങ് സിംഗമാണ് നമ്മുടെ സന്ധ്യ ചേച്ചി. ദേ ഓർക്കിഡ്സ് പൂത്തേക്കണം കണ്ടില്ലേ. പക്ഷെ അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. വീഡിയോ എടുക്കാൻ പറ്റിയില്ല എന്ന് വെച്ചാൽ അടുത്ത് പോയിന്ന് എടുക്കാൻ പറ്റിയില്ല. അവസാനം കമല ചേച്ചി എന്നോട് പറഞ്ഞിട്ടാ മോളിൽ കയറി എടുക്കാമെന്ന്. പക്ഷെ എനിക്ക് പിന്നെ മടിയായി. അങ്ങനെ ഞാൻ അതെടുത്തില്ല, ഇങ്ങനെ തന്നെ എടുത്തിട്ടുള്ളൂ. എല്ലാ ഓർക്കിഡ്സിലും പൂവുണ്ട് കേട്ടോ, ഇപ്പം സീസണാണല്ലോ. പിന്നെ ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടെയൊക്കെ ഹോയ തൂക്കിയിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ റാങ്കൂൺ ക്രീപ്പർ ഇങ്ങനെ നല്ല ഭംഗിയിൽ ഇങ്ങനെ ഹാങ് ചെയ്ത് ഹാങ് ചെയ്ത്, പക്ഷെ അധികം പൂവായിട്ടില്ല കേട്ടോ. പൂ ഇങ്ങനെ വിരിഞ്ഞ് തുടങ്ങണേ ഉള്ളൂ. നല്ല മണമുണ്ട് കേട്ടോ, ഭയങ്കര മണം അവിടെ നിൽക്കുമ്പോൾ റാങ്കൂൺ ക്രീപ്പറിൻ്റെ. എൻ്റെ ഫേവറേറ്റ് പ്ലാന്റാണ് റാങ്കൂൺ ക്രീപ്പർ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ളതായിരുന്നു റാങ്കൂൺ ക്രീപ്പർ. അപ്പോൾ ദേ പിന്നെ ഇവിടെ വരുമ്പോൾ നമ്മുടെ നാടൻ പെറ്റൂണിയുണ്ട്. തനി നാടനല്ല, സെമിയാണ്, സെമി ഹൈബ്രിഡാണിത്. സന്ധ്യ ചേച്ചി വിചാരിച്ചിരിക്കുന്നത് ഇത് തനി നാടനാണെന്നാണ്. എന്നോട് ഫോൺ ചെയ്തപ്പോൾ പറഞ്ഞായിരുന്നു കുട്ടി തനി നാടൻ കുറേ വിരിഞ്ഞിട്ടുണ്ടെന്ന്. പക്ഷേ ഇത് സെമിയാണ് കേട്ടോ, തനി നാടനോ അല്ല, എന്നാൽ ഹൈബ്രിഡോ അല്ല, അതിൻ്റെ ഇടയിൽ നിൽക്കുന്ന ഒരു സംഭവമുണ്ട്, അതാണ് ഈ സംഭവം. അപ്പോൾ ഇത് വിരിഞ്ഞിട്ടുണ്ട്. കുറേ ഉണ്ടായിരുന്നതാണ് പണ്ട് സന്ധ്യ ചേച്ചിക്ക്. അതൊക്കെ എവിടെയാണോ തനി നാടനൊക്കെ ഉണ്ടായിരുന്നതാണ്. പിന്നെ നമ്മുടെ ബ്ലാക്ക് ഐ സൂസൻ അവിടെ പടർന്നിട്ടുണ്ട്. പക്ഷേ ആ കണ്ണില്ലാത്ത സൂസമ്മ ആയതുകൊണ്ട് ഒരു ഭംഗിയില്ല. ബ്ലാക്ക് ഐയുടെ ഡോട്ടില്ല അകത്ത്, വേറെ ടൈപ്പാണ്. അപ്പോൾ അതൊരു ഭംഗിയില്ല. അങ്ങനെ നിൽക്കുമ്പോൾ ഒരു പൂച്ച സാർ എന്നെ നോക്കി കണ്ടില്ലേ, അവിടെ ഇവിടേക്ക് കുറേ നേരം ഉണ്ട്. ഇത് ആരാണ് എൻ്റെ സന്ധ്യാമ്മയുടെ വീട്ടിൽ വന്ന് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നേരമായി നടക്കണേ. അപ്പം ഇങ്ങനെ വന്നു, ഇവിടെ വന്നു, ദേ കണ്ടേ, ഇത് നല്ല മണമുള്ള ഓർക്കിഡാട്ടോ. ഞാൻ കുറേ നേരം മണത്തു, അതിൻ്റെ മണമൊക്കെ പോയി. പക്ഷേ വിരിഞ്ഞിട്ട് കുറേ ആയിന്ന് തോന്നുന്നുണ്ട്. കണ്ടില്ലേ, ഞാൻ മണക്കുന്ന സീനാണ് കുട്ടികളെ. അവസാനം എൻ്റെ തലയും കാണണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ മണത്തോണ്ടിരുന്നതാട്ടോ. ഇങ്ങനെയൊക്കെയാണ് അപ്പോൾ സംഭവങ്ങൾ. എൻ്റെ മുഖവും എൻ്റെ തലയും കൂടി നിങ്ങൾക്ക് കണ്ടില്ലെങ്കിൽ വിഷമായാലോ എന്ന് വിചാരിച്ചിട്ട് അവസാനം ഞാൻ എൻ്റെ തലയും കൂടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, റാങ്കൂൺ ക്രീപ്പർ കാർപോർച്ച് ഫുള്ളും നല്ല ഭംഗിയുണ്ട്. ഒരുപാട് ഇനി വിരിയാനുണ്ട്. വിരിഞ്ഞ് കഴിയുമ്പോൾ ഇതിലും ഭംഗിയായിരിക്കും. താഴെ ഒരു ലോട്ടസ് നമ്മുടെ പിങ്ക് ക്ലൗഡ് വെച്ചിട്ടുണ്ട്. മുകളിൽ കുറേ ലോട്ടസ് ഉണ്ട് കേട്ടോ, അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. താഴെ ഈ ഒരെണ്ണം മാത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ സൗന്ദര്യമൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് അവസാനം എനിക്ക് പോകാനുള്ള ടൈമായി കുട്ടികളെ. അപ്പോൾ tata, bye bye, see you.